എന്ത് പറ്റി? ഇന്ന് ഇതാണ് കൊണ്ടുവന്ന്?
ആ, മറന്നുപോയി. അസ്സലാമലൈക്കും നെയ്യോ. എന്തല്ല, നല്ല ടേസ്റ്റിൽ കുറച്ച് ചോറ് വിളമ്പി.
ഓക്കെ. എന്ത് പറ്റി? ഇന്ന് കൊണ്ടുവന്നില്ലേ?
സ്ഥിരം ഞാൻ തന്നെ ആയിരുന്നാ, കുറച്ച് ഇങ്ങോട്ടും കിട്ടിക്കൂടെ? അതായത് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ വലിയ പൈസ ചെലവില്ലാത്ത, എന്നാൽ നമുക്ക് വലിയ ഗുണം കിട്ടുന്ന, വീട്ടിനുള്ളിൽ ഭയങ്കര എനർജി തരുന്ന ഒരു സംഭവമാണ്. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ എനർജിയും കൊണ്ടുവരിക. അത് ഞാൻ ആദ്യം വന്നതുപോലെ നെഗറ്റീവായിട്ട് നമ്മൾ പുറത്തുള്ള ടെൻഷനെല്ലാം പേറി വീട്ടിനുള്ളിലേക്ക് വരാം. വീട്ടിനുള്ളിൽ ചിലപ്പോൾ മക്കളെ കുരുത്തക്കേടും കാര്യങ്ങളായിട്ട് വൈഫ് സംസാരിച്ചിട്ടൊക്കെ അതിൻ്റെ ഇടയിൽ ചെറിയ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമ്മൾ കൂടി വരുമ്പോൾ അതൊരു വലിയ നെഗറ്റീവ് എനർജിയാവും. രണ്ടാമത്, നമ്മൾ ആ വീട്ടിലെ ചെറിയ നെഗറ്റീവ് എനർജിയും തട്ടിത്തെറിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഫുള്ളി പോസിറ്റീവ് എനർജി ആയിട്ട് ഉള്ളിൽ കയറിയിട്ട് ഭാര്യയും മക്കളെല്ലാം സന്തോഷിപ്പിക്കുന്ന ഒരു വാക്ക്, നല്ല എനർജി കൊടുത്തിട്ട്, വെറും ചിരിയല്ല, നല്ല എനർജിയുള്ള ചിരി കൊടുത്തു കഴിഞ്ഞാൽ ആ വീടിനുള്ളിൽ നല്ല വൈബ് കിട്ടും. മൂന്നാമത്തത്, നമ്മൾ വന്നിട്ട് അവർക്ക് ഇങ്ങോട്ടൊന്നും ചിരിച്ചുകൂടെ, ഓക്കെന്താ ചിരിച്ചാൽ എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് കപ്പിൾസ് പരസ്പരം അവൻ ആദ്യം ചിരിക്കട്ടെ, അവൾ ആദ്യം ചിരിക്കട്ടെ എന്ന ചിന്തയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ചിരിക്കലുണ്ടാവില്ല, ആ വീടിനുള്ളിൽ സന്തോഷം ഉണ്ടാവില്ല.